കുടുംബശ്രീ ജില്ലാ mission Kayamkulam C D S G R C police സ്നേഹിത എക്സ്റ്റൻഷൻ സെന്റർ ഉദ്ഘാടനം ചെയ്തു. യു പ്രതിഭ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു. സ്ത്രീകളും കുട്ടികളും നേരിടുന്ന വിവിധ സാമൂഹിക പ്രതിസന്ധികൾക്കുള്ള അടിയന്തര സഹായം നൽകുന്നതിനും സുരക്ഷിതവും ആത്മവിശ്വാസപൂർണവുമായ ജീവിതം ഉറപ്പാക്കുന്നതിനുമാണ് സ്നേഹിത എക്സ്റ്റൻഷൻ സെന്റർ പ്രവർത്തിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ആഴ്ചയിൽ രണ്ട് ദിവസമാണ് സെന്ററിൽ കൗൺസിലറുടെ സേവനം ലഭ്യമാവുക.
കുടുംബശ്രീ ജില്ലാ മിഷൻ kayamkulam C D S G R C police സ്നേഹിത എക്സ്റ്റൻഷൻ സെന്ററിന്റെ ഉദ്ഘാടനം നടന്നു. Advocate U Prathibha M L A ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ആധുനിക ജീവിത ത്തിന്റെ ഒരു കാലഘട്ടത്തിൽ വളരെ സങ്കീർണമായിട്ടുള്ള ആ, മാനസിക സംഘർഷത്തിലൂടെയൊക്കെ നമ്മുടെ സ്ത്രീകൾ കടന്നു പോകുമ്പോൾ, പ്രത്യേകിച്ച് പോലീസ് സ്റ്റേഷനുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കേസുകളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സ്ത്രീകൾക്ക് അവർക്ക് പലപ്പോഴും അവരുടെ മാനസിക പിരിമുറുക്കമൊന്നും നിയന്ത്രിക്കാൻ കഴിയുന്നതിനപ്പുറത്തേക്ക് വരും എന്നുള്ള അവസ്ഥയിലാണ് ഗവൺമെൻറ്, ആ, ആഭ്യന്തര വകുപ്പും തദ്ദേശഭരണ വകുപ്പും കുടുംബശ്രീ എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് നമ്മുടെ സ്നേഹിത എക്സ്റ്റൻഷൻ ഹെൽപ്പ് ഡെസ്ക് എന്ന വലിയൊരു പ്രോഗ്രാം ഇന്ന് വൈകുന്നേരം നാലരയ്ക്ക് ആ, ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് ആ, കേരളത്തിലെ മൊത്തം സെന്ററുകളിലും ഒറ്റ ഉദ്ഘാടനത്തിലൂടെയാണ് അതാത് കേന്ദ്രങ്ങളിൽ നമ്മൾ ജനപ്രതിനിധികളെല്ലാവരും കൂടി ചേർന്ന് അതിനെ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉദ്ഘാടന പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിന് പ്രവർത്തിച്ചിരിക്കുന്ന ആ, തദ്ദേശ സ്വയംഭരണ വകുപ്പിനെയും പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പിനെയും ഒപ്പം ആ, നമ്മുടെ കുടുംബശ്രീയുടെ ഭാഗമായിട്ടുള്ള എല്ലാവരെയും ഈ ഒരു പ്രോഗ്രാമിന്റെ പേരിൽ ഞങ്ങൾ അഭിനന്ദനം രേഖപ്പെടുത്തുകയാണ്. ഇന്നത്തെ ഈ പരിപാടി വളരെ സജീവമാണ്. നഗരസഭാ ചെയർപേഴ്സണും
kayamkulam നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷയായി.
സ്ത്രീകൾക്കും കുട്ടികൾക്കും അതുപോലെ തന്നെ എല്ലാവർക്കും വളരെയേറെ മാനസിക പിരിമുറുക്കമുള്ളൊരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളുണ്ടാകുന്ന സ്ത്രീകൾക്കാണ്. കുടുംബത്തിലായാലും എവിടെയായാലും അവർ പഠിക്കുന്ന സ്ഥാപനങ്ങളിൽ, അതുപോലെ തന്നെ കുട്ടികൾക്കടക്കം, അതുപോലെ അവർ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിലടക്കം ഒട്ടേറെ പ്രശ്നങ്ങൾ നേരിടുന്ന സ്ത്രീകളാണ്. അപ്പോൾ അങ്ങനെ സ്ത്രീകൾക്കും കുട്ടികൾക്കും അവരുടെ ഒരു മാനസിക പിരിമുറുക്കം ഇല്ലാതാക്കുന്നതിനും അവരെ ജീവിതത്തിലേക്ക് ഏതെങ്കിലും തരത്തിൽ അവർ ജീവിതം അവസാനിപ്പിക്കാൻ നിൽക്കുകയാണെങ്കിൽ അവരെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിനും വേണ്ടിയുള്ള ഒരു സ്നേഹിത എന്ന് പറയുന്ന കുടുംബശ്രീയുടെ ഒരു പരിപാടിയാണ്. അത് തദ്ദേശ സ്വയംഭരണ വകുപ്പും ആഭ്യന്തര വകുപ്പും ഏറ്റെടുത്തുകൊണ്ട് തന്നെ എല്ലാവരിലേക്കും അത് കൊടുക്കുന്ന ഒരു, എല്ലാവരിലും എത്തിക്കുക എന്നുള്ളൊരു പിന്നെ കടമയാണ് ഇവിടെ നിർവഹിക്കപ്പെടേണ്ടത്. നമുക്കറിയാം, ഏതെങ്കിലും സ്ത്രീകളിപ്പം യാത്രയ്ക്ക് പോകുന്നു, വഴിമധ്യേ അവർക്ക് എന്തെങ്കിലും ബസ്സിനകത്തോ അല്ലെങ്കിൽ അവർ യാത്ര ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ ഈ ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് അവിടെ ആ സേവനം ഉണ്ടായിരിക്കും, അവർക്ക് ആ സഹായം കിട്ടിയിരിക്കും.
kayamkulam ഡിവൈഎസ്പി ബാബുക്കുട്ടൻ മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ്, ക്ഷേമകാര്യ standing committee chairman S Keshunath, മറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ അധ്യക്ഷന്മാർ, വാർഡ് കൌൺസിലർമാർ, East C D S chairperson Sheeba, member secretary Rajani, C M M, സിഇഒമാർ, അക്കൌണ്ടന്റുമാർ, സ്നേഹിത കൌൺസിലർ ശ്രീജ, കമ്മ്യൂണിറ്റി കൌൺസിലർമാരായ തസ്നി, ശ്രീലത I, Ambili, Sreelatha R, C D S A D S അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഈസ്റ്റ് ചെയർപേഴ്സൺ ഷീബ കൃതജ്ഞത പറഞ്ഞു. ആദ്യഘട്ടത്തിൽ ആഴ്ചയിൽ രണ്ട് ദിവസമാണ് കൌൺസിലറുടെ സേവനം ഇവിടെ ലഭ്യമാവുക.
സ്നേഹിത എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കുടുംബശ്രീയുടെ അണ്ടറിലുള്ള സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പാക്കുന്ന ഒരു സ്ത്രീകൾക്കുള്ള ഒരു കേന്ദ്രമാണ്. അപ്പോൾ അവളുടെ എന്ന് പറഞ്ഞാൽ നമ്മൾക്കറിയാം, കൗൺസിലിങ്, ഒരു ഇമോഷണൽ സപ്പോർട്ട്, മെൻ്റൽ സപ്പോർട്ട്, അതുപോലെ തന്നെ shelter home, twenty four hours shelter home, ഇവയെല്ലാം പ്രൊവൈഡ് ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ എക്സ്റ്റൻഷൻ സെൻ്ററായിട്ട് നമ്മളിവിടെ കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ പോലീസ് സ്റ്റേഷനിൽ വരുന്ന കേസുകൾ, അപ്പോൾ അതിൽ കൗൺസിലിംഗ് ആവശ്യമുള്ള കേസുകളിൽ നമ്മളിവിടെ വെച്ച് കൗൺസിലിംഗ് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് സ്ത്രീകൾക്കാണേലും കുട്ടികൾക്കാണേലും മറ്റ് മാർജിനലൈസ്ഡ് ആവശ്യമുള്ള ആർക്കാണേലും നമ്മളിവിടെ കൗൺസിലിംഗ് സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ആ, നിങ്ങൾക്കായിട്ട് ആഴ്ചയിൽ രണ്ട് ദിവസമായിരിക്കും കൗൺസിലിംഗ് സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ആ, പത്ത് മണി മുതൽ അഞ്ച് മണി വരെ ആ, സേവനം ഉണ്ടായിരിക്കുന്നതായിരിക്കും. പിന്നെ അതുപോലെ സ്നേഹിത സെൻറ്ററിൻ്റെ ഒരു ടോൾ ഫ്രീ നമ്പർ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ ഒരു നമ്പറിൽ നിങ്ങൾക്ക് ട്വൻറ്റി ഫോർ ഹവേഴ്സും ഈ ഒരു സേവനം നിങ്ങൾക്ക് വിനിയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി കൗൺസിലേഴ്സ് പഞ്ചായത്ത് തലത്തിലാണെങ്കിലും വാർഡ് തലത്തിലാണെങ്കിലും വളരെ ആക്റ്റീവായിട്ട് നിൽപ്പുണ്ട്. ആ ഒരു സർവീസ് നിങ്ങൾക്ക് ആ, നല്ല രീതിയിൽ വിനിയോഗിക്കാവുന്നതാണ്. അതുപോലെ ഞാൻ ഇവിടെ നിങ്ങൾക്ക് ആ, എ- എന്താവശ്യമുണ്ടെങ്കിലും, I am here to hear you all. നിങ്ങളെല്ലാവരെയും കേൾക്കാൻ ഞാനിവിടെ തയ്യാറാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഇവിടെ പ്രശ്നങ്ങളായിട്ട് വരുന്നവർക്ക് ഇവിടെ കൗൺസിലിംഗ് പ്രൊവൈഡ് ചെയ്യാൻ ഞാൻ നിങ്ങൾക്ക് ആ പത്ത് രാവിലെ പത്ത് മണി മുതൽ അഞ്ച് മണി വരെ ഞാൻ എൻ്റെ സർവീസ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും.
സ്ത്രീകളും കുട്ടികളും നേരിടുന്ന വിവിധ സാമൂഹിക പ്രതിസന്ധികൾക്കുള്ള അടിയന്തര സഹായം നൽകുന്നതിനും സുരക്ഷിതവും ആത്മവിശ്വാസപൂർണവുമായ ജീവിതം ഉറപ്പാക്കുന്നതിനുമായാണ് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ സ്നേഹിത എക്സ്റ്റൻഷൻ സെന്റർ പ്രവർത്തിക്കുന്നത്. ഗാർഹിക പീഡനം, ലൈംഗിക അതിക്രമം, മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ, കുടുംബ തർക്കങ്ങൾ തുടങ്ങിയവ നേരിടുന്നവർക്ക് താൽക്കാലിക സംരക്ഷണവും മാനസിക പിന്തുണയും നൽകുക എന്നതാണ് കേന്ദ്രത്തിന്റെ പ്രധാന ലക്ഷ്യം. C D net news, Kayamkulam.